Welcome to my channel. ഇന്ന് നമ്മൾ ഒരു വർഷം വരെ കേടാവാത്ത chammanthippodiയാണ് തയ്യാറാക്കുന്നത്. ഇതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഉണക്കച്ചെമ്മീൻ വറുത്തെടുക്കണം. ഉണക്കച്ചെമ്മീൻ ഞാനിവിടെ കഴുകി ഉണക്കിയതാണ്. അപ്പോൾ അടികട്ടിയുള്ള ഒരു പാത്രം നന്നായിട്ട് ചൂടാക്കി അതിലേക്ക് ഉണക്കച്ചെമ്മീനിട്ട് ഏറ്റവും ചെറിയ തീയിൽ കൈയെടുക്കാതെ ഇളക്കി വറുത്തെടുക്കണം. ഞാനിവിടെ ഒരു കപ്പ് ഉണക്കച്ചെമ്മീനാണ് എടുത്തേക്കുന്നത്. ഉണക്കച്ചെമ്മീൻ ഫ്രൈ ആയി വരുമ്പോൾ ഒരു നല്ല മണം വരും. അതുപോലെ തന്നെ കൈ കൊണ്ട് ഒടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞിട്ടും ആ ഒരു പാകത്തിന് വറുത്തെടുക്കണം. നമ്മൾ ഓയിലൊന്നും ഒഴിക്കണില്ല, ഡ്രൈ റോസ്റ്റാണ് ചെയ്യണത്. ഇപ്പോൾ ഉണക്കച്ചെമ്മീൻ നല്ല ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. ഇനി ഇതുപോലെ തന്നെ മുളക് വറുത്തെടുക്കണം. ഞാനിവിടെ പന്ത്രണ്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്. രണ്ട് തണ്ട് കറിവേപ്പില കൂടെ ചേർത്ത് നന്നായിട്ട് ഫ്രൈ ആവുന്നത് വരെ വറുത്തെടുക്കുക. അപ്പോൾ മുളകും ഇതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് ഒടിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഒടിഞ്ഞ് കിട്ടുന്ന ആ പാകം വരെ വറുത്തെടുക്കണം. ഇനി ഞാനിവിടെ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ചെമ്മീൻ്റെ പകുതി അളവിലാണ് തേങ്ങ എടുത്തേക്കുന്നത്. ആദ്യം തന്നെ തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. ഇനി നമ്മൾ ചെമ്മീനും മുളകും വറുത്തതുപോലെ തന്നെ തേങ്ങയും വറുത്തെടുക്കുക. ഓയിലൊന്നും ഒഴിക്കാതെ ഏറ്റവും ചെറിയ തീയിലൊട്ടും കരിഞ്ഞു പോകാതെ നന്നായി ഇളക്കി തേങ്ങ നല്ല ഡ്രൈ ആവുന്നവരെ വറുത്തെടുക്കണം. ഇനി ഇതെല്ലാം പൊടിച്ചെടുക്കണം. അപ്പോൾ ഒട്ടും തന്നെ ഈർപ്പം ഇല്ലാത്തൊരു ജാറിൽ ആദ്യം തന്നെ മുളകിട്ട് പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് chemmeen ചേർത്ത് നന്നായിട്ട് പൊടിക്കണം. chemmeen നല്ല ഫൈനായിട്ട് പൊടിക്കണം, അല്ലെങ്കിൽ ഇതിൻ്റെ മുള്ളൊക്കെ പെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ഇതിലേക്ക് തേങ്ങ ചേർക്കുക. തേങ്ങ ഓൾറെഡി നമ്മൾ പൊടിച്ചതാണ്. ഒരു ടീസ്പൂൺ ഉപ്പ് പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഇപ്പോൾ നമ്മളുടെ chammanthippodi തയ്യാറായിട്ടുണ്ട്. ഇതിനി ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു വർഷം വരെ കേടാവാതിരിക്കും. നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.